ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വീണ്ടും ഒരു വനത്തിൻ്റെ ഉള്ളിൽ ഒരു വ്യൂ പോയിന്റ് തേടിയുള്ള യാത്രയാണ്. ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് ഞാൻ വരുന്നത്, ഈ സ്ഥലത്തെക്കുറിച്ച് കേൾക്കുന്നത്. നമ്മുടെ നാട്ടിലെ സ്ഥലമാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ, ഇടുക്കി ജില്ലയാണ് സ്ഥലങ്ങൾ മൊത്തം. ഞങ്ങളുടെ സ്ഥലമായതുകൊണ്ട് പറയല്ല, അടിപൊളി സ്ഥലം കേട്ടോ. ഒത്തിരി ഒത്തിരി ആൾക്കാരൊന്നും അധികം കാണാത്ത ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്, ഒരുപാട് വാട്ടർഫോൾസ് ഉണ്ട്, തോടുണ്ട്, ആറുണ്ട്, പുഴയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പം വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇരുമുടി കല്ല് അല്ല, എന്താണ്?
ഇരുകല്ലും മുടി.
ഓ, എനിക്കെപ്പോഴും തിരിഞ്ഞു പോയി. ഇരുകല്ല് മുടി, ഇരുകല്ല് മുടി എന്ന് പറഞ്ഞ സ്ഥലമാണ്, മറക്കരുത്. ഇരുകല്ല് മുടി. റൂട്ട് ഞാൻ കൃത്യമായിട്ട് പറയാം. തൊടുപുഴയിൽ നിന്ന് പൂമാല റൂട്ട്, തൊടുപുഴ പൂമാല റൂട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും മേത്തൊട്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് അവിടെ നിന്നും പൂമാലയിൽ നിന്നും കയറി പോകണം. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. അവിടെയുള്ളൊരു വ്യൂ പോയിന്റാണ്. ഒരുപാട് ഫേമസ് ആണോ എന്ന് തോന്നുന്നില്ല. എൻ്റെ പപ്പ പറഞ്ഞിട്ടാണ് ഞാനിത് ശരിക്കും ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്നത്. ഈ ഇടയ്ക്കാണ് നമ്മൾ ഇവിടെ പോകാനുള്ളൊരു പ്ലാൻ ഇടുന്നത്. Then ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആ പാറയുടെ വലിയൊരു പാറയാണ്, ആ വ്യൂ പോയിന്റ് അടുത്തേക്ക് എത്തി. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ അങ്ങോട്ടേക്ക്. ഈ സൈഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ ആ പാറയുടെ സൈഡൊക്കെ കാണാം. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് കാണാം. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റും തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, ഭയങ്കര ശാന്തം, ആരുടെ ഒച്ച അനക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് കേട്ടോ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് കയറി പോകുന്ന വഴി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു റോഡാണ്. ഇതാണ് കയറി പോകുന്ന വഴി. ഇങ്ങോട്ടേക്ക് നമ്മൾ നടന്നു തന്നെ കയറണം. വണ്ടി ഞങ്ങൾ ഇതിൻ്റെ ഈ കയറ്റത്തിൻ്റെയും കുറച്ച് മുകളിൽ അവിടെ ഒരു ഏരിയ ഇങ്ങനെ ഫ്രീ ആയിട്ട് കണ്ടു, അവിടെ ഇട്ടിരിക്കുന്നത്. അവിടെ CCTV ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി ഇട്ടിട്ട് നമുക്ക് ഇതിലെ നടന്നിറങ്ങി അങ്ങനെ കയറി പോകണം.
ആ ചെടി എനിക്കറിയാം, രുചി എനിക്കറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്.
കാപ്പിത്തൈ നിൽക്കും ചേരാൻ.
ഇത് വനമല്ലേ?
നട്ടതല്ല, ഇതൊക്കെ ഓരോരുത്തരുടെ കസ്റ്റഡിയിലുള്ള സ്ഥലമാണ്.
വലിയൊരു കുഴി, ഇത് എലിയുടെ കുഴി അല്ല, എലിയുടെ മാളാണോ?
അല്ല, മരം പോയേക്കുന്നു.
കാട്ടിലെ സൗണ്ട് കേട്ടോ. ഒരു വലിയ കാടിന്റെ നടുവിലാണ് ഇപ്പോൾ ഞങ്ങൾ. ഇടയ്ക്കും മുട്ടിനുമൊക്കെ ഓരോ എന്തോ പക്ഷികളുടെ ഒക്കെ, ഏത് പക്ഷിയാണെന്നൊന്നും അറിയത്തില്ല, ഓരോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
കാക്കയാണോ?
കാക്കയല്ല, കേട്ടില്ലേ?
ഇവിടെ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇതെങ്ങോട്ടാ? ഇത് തന്നെയാണോ വഴി? അതപ്പോ അതെങ്ങോട്ട്? വഴിയിടയ്ക്ക് ചെറിയ കൺഫ്യൂഷൻ. നടന്നു പോകുന്ന വഴി ഇതിലെ ഒന്ന് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്, ഒന്ന് അങ്ങോട്ടും കണ്ടു. അതെങ്ങോട്ടാണാവോ? ഇപ്പം ആൾക്കാർ നടന്നു പോയേക്കുന്ന വഴി പോകുന്ന പോലെ തോന്നുന്ന വഴി കൂടെ നമ്മൾ ഫോളോ ചെയ്ത് പോവാണ്. ഇതിലെ കാട്ടുപട്ടിയാണോ? അയ്യോ, ഇത് കാട്ടുപട്ടിയാണോ?
കാട്ടുപട്ടിയൊന്നും ഇവിടെ ഇല്ല.
കാട്ടുപട്ടി. അതെന്നാ പട്ടി?
അപ്പൊ പിന്നെ ഇത് എവിടുന്ന് വന്നതാ? ഇവൻ വെള്ളപ്പട്ടിയാണല്ലോ, നല്ല വൃത്തിയുള്ള പട്ടിയാ. അവൻ ഒറ്റയാണ്. നല്ല തണുപ്പ്,
നല്ല കാലാവസ്ഥയല്ലേ?
നല്ല കാലാവസ്ഥ. അയ്യോ, മഴ പെയ്താ നനയും, അല്ലാണ്ടത്.
മഴ പെയ്യും.
ഇതാണോ കാപ്പിത്തോട്ടം?
കാപ്പിത്തോട്ടമാണോ?
നമ്മൾ കാടിന്റെ ഉള്ളിൽ കൂടെ നടന്ന് നടന്ന് ഇപ്പൊ നമ്മുടെ വ്യൂ പോയിന്റ്, അയ്യോ സ്ഥലത്തിന്റെ പേര് മറന്നു. ഏതായിരുന്നു? ആ,
ഇരുകല്ലും മുടി.
ഇരുകിലും പിടി.
ഇരുകല്ലും മുടി. ഇരുകല്ലും മുടി വ്യൂ പോയിന്റ്.
മുടിയല്ല,
ആ, മുടിയല്ലേ
മുടിയാ മുടിയാ, ഇരുകല്ലും മുടിയാ.
മുടിയാണോ?
ഇരുകല്ലും മുടി. ഞാൻ കുറച്ച് ദിവസം മുന്നേ എൻ്റെ പപ്പ പറഞ്ഞപ്പോഴാട്ടോ ഈ ഇരുകല്ലും മുടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ കുറിച്ച് കേൾക്കുന്നത്. എൻ്റെ നാട്ടിൽ തന്നെയാ, തൊടുപുഴ തന്നെ. തൊടുപുഴ മേത്തൊട്ടി, ഏത് മേത്തൊട്ടി പൂമാല റൂട്ടല്ലേ?
മേത്തൊട്ടി. ആ,
നല്ല കുത്തനെയുള്ള കയറ്റവും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് റൂട്ടൊക്കെ കാണിക്കും. പക്ഷെ നിങ്ങൾ പൂമാല വന്നിട്ട് ബസ് റൂട്ടുണ്ട്, മേത്തൊട്ടി ആ ഒരു ബസ്സൊക്കെ കയറി പോകുന്ന റൂട്ട്, അതിലെയാണ് കയറി വരാവുള്ളൂ. ഇപ്പോൾ ഇങ്ങോട്ട് ഞങ്ങൾ ഇത്രയും നേരം വന്നത് വലിയ കുഴപ്പമില്ലാത്ത കോൺക്രീറ്റ് ചെയ്ത വഴിയാണ്. പിന്നെ വേറെ വണ്ടികൾ കാര്യങ്ങളൊന്നുമില്ല, കുത്തനെ കയറ്റാന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. ഈ എന്താ പറയണേ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഈ വെള്ളം ഒഴുകി പോകാനുള്ള ഒരു ചെറിയ, അതിനെന്നാ പറയണേ, ആ ചപ്പാത്ത് പോലെ ഉണ്ടാവും.
ചപ്പാത്ത്.
അവിടെയൊക്കെ എത്തുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഇറക്കിയിട്ടൊക്കെ വണ്ടി കയറ്റിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ വണ്ടിയുടെ അടിയൊക്കെ അടിച്ച് പാളിസാവും. പക്ഷെ കുഴപ്പമൊന്നുമില്ല, സേഫ് ആയിട്ട് വരാം. അപ്പൊ നമുക്ക് ഈ വ്യൂ പോയിന്റിലേക്ക് പോവാം. ഇതന്നെ വീടാ?
അവരുടെ വീട്ടിലേക്കുള്ള വഴിയാണോ?
ഇത് വീട് വിളിച്ചാ?
ഇങ്ങോട്ടപ്പുറത്ത് ഏറുമാടം പോലത്തെ വീടുണ്ടല്ലോ.
ഇത് വീടാണോ അതോ ഗവൺമെന്റിന്റെ എന്തെങ്കിലും ആണോ?
ഇവിടെ സിമെൻറ്റ് മണലൊക്കെ കൊണ്ടുവന്ന് വീട് പണിയാൻ മുതലാകത്തോണ്ടായിരിക്കും. റിസോർട്ടാണോ അത്?
ഇതാ പാറ.
Beware of dog.
ഇത് റിസോർട്ടാണോ? ഒരു ഇതൊക്കെ ആണല്ലോ, അതുള്ളല്ലോ.
ഡോഗിനെ
ഏറുമാടം പോലെ പണിതിട്ടുണ്ട്.
അല്ലാതെ ഇവിടെയൊക്കെ ആർക്ക് റിസോർട്ട് പണിയാൻ കൊടുക്കുന്നത്?
കുരിശ് വെച്ചിട്ടുണ്ട്.
ഇതാ കുരിശുമല.
ഓ സൂപ്പർ. എടാ എടാ, ഒത്തിരി അങ്ങോട്ട് പോകണ്ട. അയ്യോ,
നല്ല തണുപ്പുണ്ടല്ലോ, നല്ല ക്ലൈമറ്റും.
ദേ അത് ചന്ദ്രൻകുന്നേലെ വീടാണോ?
ഈ കുരിശാണ് നമ്മളവിടെ വെച്ച് കാണുന്നത്.
ദേ ആ കാണുന്ന എൻ്റെ റിലേറ്റീവിന്റെ വീടാട്ടോ.
ആദ്യം ഇറക്കി വെച്ചേക്കണത്.
ഞങ്ങള് മലയുടെ മുകളിൽ നിന്ന് ഇതിപ്പോ ഈ പ്രദേശം മൊത്തം കാണാം. കുരിശുമല,
അല്ല, ഇവിടെ അറ്റത്തൊന്നുമല്ല, ഇവിടെ
കുരിശുമല എന്നാണോ ഈ പാറയ്ക്ക് പറയുന്നേ?
ആ, ഇത് പണ്ട് ഇവിടെ വരെ കൊള്ളിയാഴ്ച
ആ മതി, അവിടം വരെ പോയാൽ മതി.
പരിഹാര പ്രദർശനം വന്നുകൊണ്ടിരുന്ന ഇവിടെ വരെ.
ഇപ്പൊ വരാറില്ലേ?
ഇപ്പൊ അങ്ങോട്ടല്ലേ പോണ പതിക്കുമലയ്ക്ക്.
അവിടെ ആയിട്ടൊരു ഫാക്ടറി കെട്ടിടം പോലെ കാണുന്നുണ്ട്, അതെന്താണെന്നറിയില്ല. ഞങ്ങൾ ഇവിടെ വന്നിട്ട് നോക്കുകയായിരുന്നു ഇവിടുത്തെ ഓരോ സ്ഥലവും. നിറയെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബാക്കിൽ കാണുന്ന കുരിശ് തടി കൊണ്ടുണ്ടാക്കിയ ഒരു കുരിശായിരുന്നു. അപ്പോൾ കുരങ്ങന്മാരെല്ലാം അതിൻ്റെ പൊക്കത്ത് കയറി മുഴുവൻ നശിപ്പിച്ച് കഴിഞ്ഞ് ഇപ്പോൾ പിന്നെ വേറെ രീതിയിൽ സിമെൻറ്റ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇരുമ്പായിരുന്നു, ഇരുമ്പാ
ഇരുമ്പാണോ?
ഇതല്ലേ?
ആ, ഇപ്പം ആരും നശിപ്പിക്കാത്ത രീതിയിൽ, കുരങ്ങന്മാരൊന്നും കയറിയ കുഴപ്പമില്ലാത്ത രീതിയിൽ റെഡിയാക്കിയിട്ടുണ്ട്. മഞ്ഞുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു സമയം 12 ആയിട്ടുണ്ട്. ഈ ഒരു ഉച്ച സമയത്ത് വന്നിട്ട് ഇതിൻ്റെ അകത്ത് നല്ല തണുപ്പുണ്ട്, കാറ്റുണ്ട്, മഞ്ഞുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഈ ഒരു മങ്ങൽ കാണുമ്പോൾ തന്നെ നല്ല മഞ്ഞുണ്ട് ഇവിടെ. നല്ല ശാന്തം, സുന്ദരം, നല്ല ശുദ്ധവായു. വാവ്.
നല്ല തണുപ്പുണ്ട് ഇവിടെ. രാവിലെ ഒരുപാട് നല്ല സുഖമായിരുന്നു ആയിരുന്നു പറഞ്ഞു. റിസോർട്ടുണ്ടല്ലോ.
അടുത്തായിട്ടൊരു ചെറിയ റിസോർട്ട് പോലത്തെ ഒരു ചെറിയൊരു ഹോം സ്റ്റേ പോലെ പണിത് വെച്ചിട്ടുണ്ട്. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി കേട്ടോ. അവിടെ താഴെ ആരൊക്കെയോ ഒന്ന് ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്തതിൻ്റെ ഇതൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ വ്യൂ പോയിന്റിലേക്ക് വന്നിട്ട് ഇതിലെ ഇറങ്ങി നടക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇറങ്ങിയില്ലെങ്കിൽ ഇവിടുന്ന് നേരെ ഉരുണ്ട് താഴെ അങ്ങേക്കെത്തും. നല്ല നല്ല സ്ലോപ്പായിട്ടാണ് കിടക്കുന്നത്. സോ സൂക്ഷിച്ച് വേണം നടക്കാൻ.
ആരോടാ സംസാരിക്കുന്നത്?
അതാ മറ്റേ ഇന്ത്യക്കാരുടെ പോലെ അതാന്ന് തോന്നുന്നു അല്ലേ?
അമ്മ ഇവിടെ നിന്ന് ഓരോ സ്ഥലവും ഏതൊക്കെയാന്നൊക്കെ കണ്ടുപിടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കാണുന്ന ഓരോ കെട്ടിടങ്ങളൊക്കെ ഏതാന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ചെറിയ സ്ഥലമാണെങ്കിലും നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ ഈ ഉച്ച സമയത്ത് ഇത്രയും നല്ല കാലാവസ്ഥ, മഞ്ഞൊക്കെ ഉണ്ട്, അല്ല തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ രാവിലെയൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. മഴയൊക്കെ പെയ്തൊക്കെ കഴിയുന്ന സമയത്തും പിന്നെ വൈകിട്ട് വരുമ്പോഴും, രാവിലെയും വൈകിട്ടും ആണല്ലോ ഒരു കൂൾ നല്ല കാലാവസ്ഥ കിട്ടുന്നത്.
ഇത് നമ്മളാ കയ്യിൽത്തോട്ടം കണ്ടാന്ന് അങ്ങോട്ട് വന്നപ്പോൾ കണ്ട കയ്യിൽത്തോട്ടം.
അപ്പോൾ ആ സമയത്ത് വരുമ്പോഴത്തേക്കും നല്ല ഇതിലും ഭംഗിയുണ്ടാവും.
അതാണ് നമ്മളാ കടമുറിയൊക്കെയാണ് ആ കാണുന്നത്. ഇപ്പൊ കാറ് പോയ കണ്ടില്ലേ അതിന്റെ.
വെയിലായി തുടങ്ങി.
ഇവിടെ വെയിൽ വരികയില്ല, ഇനിയിപ്പോൾ മൂടുള്ളൂ. ഇത്ര സമയമായി കഴിഞ്ഞാൽ ഇനി മൂടുള്ളൂ.
അത് ഇവിടെ പാറയിലൂടെ നല്ല വെയിലായി.
ഇതിന്റെ ഇവിടേക്ക് നല്ല ഇറക്കം കേട്ടോ. വലിയൊരു പാറയുടെ മുകളിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. നല്ല ഇറക്കമുണ്ട് താഴേക്ക്. നമ്മൾ കണ്ടുപിടിക്കാത്ത എന്തോരം സ്ഥലങ്ങളല്ലേ ഉള്ളത്.
അതെ,
ഈ സ്ഥലപ്പേരില്ലേ, ഇരുകല്ലുമുടി. ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്ന്. അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ. നമ്മുടെ നാട്ടില് ഇവിടെ ഉള്ളവർക്കും ഈ പ്രദേശത്തുള്ളവർക്ക് അറിയായിരിക്കും, അല്ലാതെ ഒരുപാട് പേർക്ക് അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും വർഷം ഞാനിവിടെ താമസിച്ചിട്ട് ഇങ്ങനൊരു സ്ഥലം അപ്പൊ അപ്പയ്ക്ക് അറിയായിരുന്നു കേട്ടോ. പക്ഷെ അവരാരും അങ്ങനെ നമ്മളെ പോലെ ട്രിപ്പ് വരുന്ന ആ ഒരു ഇതിലൊന്നും വന്നിട്ടൊന്നുമില്ല. കൊള്ളാം, നല്ല വ്യൂ പോയിന്റ്, എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നിരിക്കുവാണെങ്കിൽ മഞ്ഞൊക്കെ
ഉച്ചയ്ക്ക് വന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലൈമറ്റ്, ഇപ്പോഴും നല്ല ക്ലൈമറ്റ് അല്ലേ.
അല്ല, രാവിലെയും വൈകിട്ടും ഒന്നുകൂടെ രസം ഉണ്ടാവുമല്ലോ. ഇങ്ങനത്തെ വ്യൂ പോയിന്റ്സിലൊക്കെ വരാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു സ്ഥലമാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഒരുപാട് വ്യൂ പോയിന്റുകൾ, ഫേമസ് ആയിട്ടുള്ള വ്യൂ പോയിന്റുകളുടെ അതിലേക്കൂടി മുഴുവൻ കൈവരിയൊക്കെ കിട്ടി, അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാ. പക്ഷെ ആ സ്ഥലത്തെ കംപ്ലീറ്റ് ഒരു ഭംഗി നശിപ്പിക്കാറുണ്ട്. ഇവിടെ പിന്നെ അധികം ആൾക്കാരൊന്നും എത്താത്തത് കൊണ്ടായിരിക്കാം ഒരുപാട് നശിപ്പിച്ചിട്ടില്ല. സോ ആ പ്രകൃതി ഉണ്ടായിരുന്നത് ഇപ്പൊ എങ്ങനെയാണ്, ആകെ ഒരു കുരിശ് സ്ഥാപിച്ചു എന്നല്ലാതെ പ്രകൃതി എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കുന്നത്.
പിന്നെ ഒരുപാട് ആൾക്കാർ വരാത്ത കാരണം ഈ സ്ഥലവും നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ഒരു വാട്ടർഫോൾ അവിടെ പോയപ്പോഴത്തേക്കും വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് Instagram ഇൽ, അവരുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്, അധികം പബ്ലിസിറ്റി കൊടുക്കരുത്, because അവർ ആ ഒരു സ്ഥലങ്ങളൊക്കെയാണ് ഇനി ആൾക്കാർ നശിപ്പിക്കാൻ ബാക്കിയുള്ളൂ, അതുകൊണ്ട് പബ്ലിസിറ്റി കൊടുക്കരുതെന്നും പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് ആദ്യം എനിക്ക് കേട്ടപ്പോഴത്തേക്ക് നെഗറ്റീവായിട്ട് തോന്നി. പക്ഷേ പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് അത് സത്യമാണല്ലോ എന്ന് വിചാരിച്ചു. കാരണം ആൾക്കാർ കൂടുതൽ അറിഞ്ഞു കേട്ട് വരുന്തോറും ആ സ്ഥലത്തെ ഭംഗിയും ആകെ വൃത്തികേടുമാക്കി എല്ലാം കളയുന്ന ഒരു പരിപാടിയാണ് സാധാരണ ഈ ടൂറിസ്റ്റുകൾ വരുമ്പോൾ സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പിന്നെ എന്നും അങ്ങനെയായിരിക്കും, ആൾക്കാരുടെ മൈൻഡൊന്നും മാറാൻ പോകുന്നില്ല. എല്ലാ സ്ഥലവും നശിപ്പിക്കാന്നുള്ളൊരു, ആർക്കും പ്രകൃതിയോട് അങ്ങനെ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടെന്ന് തോന്നണില്ല. കുറേ പാക്കറ്റ് ഫുഡും കുറേ വെള്ളക്കുപ്പിയും അതും ഇതൊക്കെ ആയിട്ട് വാങ്ങിച്ചുകൊണ്ടിങ്ങ് വരും. എന്നിട്ട് അതിലെല്ലാം എന്നാ കഴിച്ചിട്ട് എവിടെ നിൽക്കുന്ന അവിടെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരാണ് എന്തോരം ആൾക്കാരെ ഞാൻ കൺമുന്നിൽ തന്നെ ഒരുപാട് ആൾക്കാരെ അങ്ങനെ കണ്ടിട്ടുണ്ട്, വെറുതെ അങ്ങനെ ഇട്ടിട്ട് പോകുന്നവരെ. ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് തന്നെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഇടയ്ക്കൊക്കെ അമ്മയുടെ അടുത്ത് നിന്ന് ചീത്തയും കേൾക്കാറുണ്ട്. കാരണം നമ്മൾ വണ്ടിയായിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കഴിക്കുന്ന സാധനങ്ങൾ പ്ലാസ്റ്റിക് ഐറ്റംസ് കുപ്പികളൊക്കെ വണ്ടിയിൽ തന്നെ സൂക്ഷിക്കും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക്. എന്നിട്ട് എവിടെയാണ് വീട്ടിൽ പിന്നെ ഈ ഹരിതകർമ്മസേനയൊക്കെ നമ്മുടെ എല്ലായിടത്തും വരുന്നുണ്ടല്ലോ, അപ്പോൾ അമ്മ അതെല്ലാം കറക്റ്റായിട്ട് അവർക്ക് എടുത്തു കൊടുക്കും. ഞാൻ അല്ലാതെ നമ്മൾ പോകുന്ന വഴിക്ക് വാങ്ങുന്ന സാധനങ്ങൾ കവറിലാക്കി കൊണ്ടുപോയിട്ട് എവിടെയാണോ ഡിസ്പോസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവിടെ വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഡിസ്പോസ് ചെയ്യും, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകുക തന്നെയാണ് പതിവ്. എനിക്ക് ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ അങ്ങനെ വെറുതെ പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ ഇട്ട് നശിപ്പിക്കാൻ തോന്നാറില്ല. ആൾക്കാർക്ക് എങ്ങനെ തോന്നുന്നു അല്ലേ? ഇവിടെ ഉണ്ട് എന്നാ ആരൊക്കെയോ വന്നതിൻ്റെ ആ നടന്നു വരുന്ന വഴിക്ക് കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഞാൻ കണ്ടായിരുന്നു.
വരുവാ.
സൂക്ഷിച്ചിറങ്ങി വരണേ. കള്ളൂടി ടീംസൊക്കെ ഇരുന്ന് വെള്ളം അടിച്ച എൻ്റെ കുപ്പികളൊക്കെ കിടപ്പുണ്ട്. ദേ ഇവിടെ പ്ലേറ്റ്, ഡിസ്പോസിബിൾ പ്ലേറ്റ് ഒക്കെ കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ഏതോ ഒരു ഗ്യാങ്ങിന്റെ സ്ഥിര സ്പോട്ടാണ് വെള്ളമടിക്കാൻ.
ആ കാണുന്നത് ആണ് കേട്ടോ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ ആ ഒരു ഹോം സ്റ്റേ. എത്രയാ 1000 എത്രയായിരുന്നു amount?
900 per head.
900 per head. 5 പേരുടെ എന്തോ കണ്ടല്ലേ സൗകര്യം, താമസിക്കാനുള്ള സൗകര്യം പറഞ്ഞേ. അപ്പോൾ അവിടെ എത്ര റൂം കാണും?
അതെ അതെ, 2 റൂം.
2 റൂം. ചെറിയ ഒരു ഗ്യാങ് ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. ഒരു സ്റ്റേയും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏറുമാടമൊക്കെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം. നല്ലൊരു പൂവ്, കാട്ടേടി കേട്ടോ. നല്ല രസം. അപ്പോൾ ഇവിടെ അയ്യോ ഉറുമ്പ് എന്താ കടിക്കുന്നത്, എവിടെ പോയാലും എന്തെങ്കിലും കടിക്കും. അപ്പോൾ വരുന്ന വഴിക്ക് ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണമെന്നല്ല. ഞങ്ങളിങ്ങ് വന്ന വഴിക്ക് ഇവിടെ ഒന്ന് രണ്ട് ചേട്ടന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഓട്ടോക്കാരനെയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരോടൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കി ഇങ്ങോട്ട് പോകുന്നത്. കാരണം റോഡ് പോകുന്ന വഴിക്ക് അതിൽ നോക്കിയിട്ടുണ്ട്, അകത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരുപോലെ ഇരിക്കും. എവിടെയാണ് ഈ സ്പോട്ട് എന്നുള്ളത് ചിലപ്പോൾ കൃത്യം മനസ്സിലാവില്ല. അപ്പോൾ നമ്മളിവിടെ അടുത്ത് കണ്ട ചേട്ടനോടൊക്കെ ചോദിച്ചാൽ ആ ചേട്ടനൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ നമ്മളിവിടെ എത്തിയതാട്ടോ. ആരും വഴി തെറ്റിപ്പോവല്ലേ, കോൺക്രീറ്റ് റോഡാണ്. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഡ്രൈവ് ചെയ്യാവുന്നവരൊക്കെ വേണം വണ്ടി മേടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഒരു 1 അവർ ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്കാണ് വന്നത്, അതുകൊണ്ട് ഇപ്പോൾ ചെറുതായിട്ട് ചൂടടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉച്ച സമയം. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി അടുത്ത വേറൊരു ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണം. അപ്പം അടുത്ത പരിപാടിക്കായിട്ട് നീങ്ങാണ്. വീണ്ടും ഇതുപോലെ കാടിൻ്റെ ഉള്ളിലും നാട്ടിലുമൊക്കെ ആരും കണ്ടെത്താത്തതല്ല, അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഏതെങ്കിലുമൊക്കെ സ്ഥലം കണ്ടുപിടിച്ച് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.